Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് മുരുക്കുമാട് ദ്വീപിൽ പുലിയെ കണ്ടതായി അഭ്യൂഹം. മുരുക്കുമാട് സ്വദേശി പതിയംപറമ്പിൽ ലോകേഷിന്റെ മകൻ ലാൽകൃഷ്ണയാണ് പുലിയെ ഉണ്ടെന്ന് പറയുന്നത്. ഇന്നലെ ഉച്ചയോടെ ഭക്ഷണത്തിന് ശേഷം വീടിന് പുറകുഭാഗത്ത് വിശ്രമിക്കുമ്പോൾ പുഴയിൽ പൊങ്ങിവരുന്ന പുലിയെ കണ്ടെന്നാണ് ലാൽകൃഷ്ണ പറയുന്നത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മുരുക്കുമാട് സ്വദേശി പതിയമ്പറമ്പിൽ ലോകേഷിന്റെ മകൻ ലാൽകൃഷ്ണയാണ് പുലിയെ കണ്ടെന്ന് പറയുന്നത്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാർപ്പാടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ പുഴയ്ക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ പൊന്തി. ഫസ്റ്റ് വിചാരിച്ചത് നീർനായ എന്നാ. പിന്നെ പൊന്തിയിട്ട് തല കുടഞ്ഞ്. അപ്പോൾ ഞാൻ പുലിയുടെ പോലെ തന്നെ ക്ലിയർ കണ്ട്, ഒരു മഞ്ഞ ബ്രൗണൊക്കെ പോലെ കുടഞ്ഞ്, കഴുത്ത് ഇതുവരെ കണ്ട് കുടഞ്ഞ്. പിന്നെ പെട്ടെന്നാണ്ട് ഒരു മിന്നാൻ പോലെ ആണ്ട് പോണ കണ്ട് അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ആണ്ട് കുടഞ്ഞു പോണ പോലെ ആ പുഴ കൂടെ തന്നെ. അപ്പോൾ ഒരു 2, 2.30 ഉണ്ടാവും തോന്നുന്നു. കണ്ടപ്പോൾ ഞാൻ പേടിച്ച്. പിന്നെ ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കണ്ട് സംഭവം ക്ലിയർ. ഞാൻ നീച്ച കുടയുമ്പോൾ പുലിനെ തന്നെ കണ്ട്. നീർനായൊന്നല്ല, ഇവിടെയൊക്കെ മുടിയൊക്കെ ഉണ്ട്. പോണ പെട്ടെന്നാണ്ട് ചീറ്റ് ചെയ്ത് ഇടത്തെ സൈഡിലേക്ക്. ആ ക്ലിയറിൽ പേടിച്ചിട്ടാണ്ട് ക്ലിയറാണ്ട് നല്ലപോലെ നോക്കാൻ പറ്റിയില്ല പേടിച്ചിട്ട്. ഫസ്റ്റ് തന്നെ പൊന്തി കുടയുമ്പോഴേ നീർനായൊന്നല്ല, പുലി തന്നെ. ക്ലിയർ മുഖത്ത് രോമോ ആ കളറും.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് കണ്ടെത്തിയത് നീർനായയുടെ കാൽപാദമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എന്നാൽ ജാഗ്രത പുലർത്തണമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.